അല്ലായിരുന്നെങ്കിൽ ആ ദിവസം കൂടി ഞാനിവിടെ വരുമായിരുന്നു. കാരണം ഇവിടെ വന്ന് പോകുമ്പോഴാണ് നമുക്കൊക്കെ എന്തൊക്കെയോ കഴിവുകളുള്ള ആളുകളാണ്, നാം വെറും ഒരു ഒഴുക്കിന് അനുസരിച്ച് നീന്തി പോകേണ്ടവരല്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവുന്നത്. സത്യത്തിൽ ഈ വ്യാഴാഴ്ച ആകുന്നതിൻ്റെ ഒരു ദിവസം മുമ്പേ തന്നെ എൻ ഇവിടേക്ക് വരുന്ന യാത്രയെക്കുറിച്ചും യാത്രയിലുണ്ടാകുന്ന സുഖകരമായ അനുഭവങ്ങളെക്കുറിച്ചും ഇവിടെ വന്നതിന് ശേഷം ഉണ്ടാകുന്ന ഇന്നെന്തോ ഒരു അനുഭവത്തെക്കുറിച്ച് ആ ഒരു ചിന്തയുമായിട്ട് ഒരു ദിവസം ഞാൻ കഴിഞ്ഞു പോകുന്നത്. പക്ഷെ പലപ്പോഴും ഫൈസൽ സാറ് ഇന്ന് ലേശം തിരക്ക് കൊണ്ടോ നേരെ പറഞ്ഞു ബോഡി ഷെയിം എന്നുള്ളത് ഉപയോഗിക്കരുത്. പക്ഷെ സാധാരണ ഇവിടുന്ന് പോകുമ്പോൾ ഒരു നിധി പോലെ കയ്യിൽ സൂക്ഷിക്കാനുള്ള ചില കാര്യങ്ങൾ ലഭിക്കുമായിരുന്നു. അതിൽ ഞാൻ പലപ്പോഴും അവിടെ ഉദ്ധരിക്കാറുണ്ട്. ഒന്നെൻ്റെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്നത്, ആയിരം അടവുകൾ പഠിച്ച ബ്രൂസ്ലി പറഞ്ഞത് എനിക്ക് ആയിരം അടവ് അറിയാവുന്ന ഒരാളെ ഞാൻ ഭയക്കുന്നില്ല, ഒരടവ് ആയിരം പ്രാവശ്യം പരിശീലിക്കുന്നവരാ. അത് ഞാൻ മനസ്സിൽ സൂക്ഷിക്കാറുണ്ട്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം സാറ് പറഞ്ഞത് നിങ്ങൾ അന്ന് അഷ്റഫൊന്നും അന്നുണ്ടായിരുന്നില്ല, കാരണം സാറന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടി ഉദ്ധരിക്കുന്നത്, ഈ നമ്മൾ സാധാരണ നാട്ടിൻ പുറത്തൊക്കെ പറഞ്ഞ് എന്താണ് ഒരു ഒലക്കേമല വർത്താനം, ഒലക്കേമല വർത്താനം. അപ്പം നമ്മൾ ഈ ഒലക്കേമല വർത്താനം എന്ന് പറയുമ്പോൾ നമ്മൾ കരുതിയിരുന്നത് എന്തോ ഒരു മോശ പദപ്രയോഗമാണ് എന്ന്. പക്ഷേ ആ ഒല ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ നമ്മൾ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ പ്രസംഗത്തിലേക്ക് കയറി വരുന്നു, വന്ന് അതിൻ്റെ മൂർധന്യത്തിലേക്ക് എത്തുന്നു, പിന്നെ നമ്മൾ പതിയെ ഇറങ്ങിപ്പോന്നു. ആ ഒരു പ്രസംഗത്തിൻ്റെ ഭംഗി ആസ്വദിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കുന്നതിന് പകരം ഒരേ വാക്ക് കൊലക്ക പോലെ താഴെ മേലെയും ഒരേ രീതിയിൽ ഉള്ള വാക്കുകൾ, വിരസമായ വാക്കുകൾ പ്രയോഗിക്കുന്നതിനെയാണ് നമ്മൾ ഒലക്ക പോലുള്ള വാക്ക്. അതൊക്കെ നമുക്ക് ഗ്രാമീ നമുക്കൊരു തമാശയായിട്ട് തോന്നാമെങ്കിലും നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകളുടെ ആശയങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. അത് ഒക്കെ വളരെ കാര്യങ്ങളാണ്. കാരണം നമുക്ക് സഭയെന്ന് പറയുമ്പോൾ എന്താ ഇത് പറയുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കും, ഇതിലും വലുതെന്തോ അവൻ പഠിച്ചു വെച്ചിട്ടുണ്ട് എന്ന് ധാരണ വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. ഏതായാലും നമ്മുടെ ഈ ക്ലാസ് വല്ലാത്ത ഒരു അനുഭൂതിയാണ്, രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, നമ്മുടെ സഹോദരൻ്റെ എൻ്റെ സഹോദരൻ്റെ വാക്കുകൾ ഏറ്റവും നന്നായ രൂപത്തിലാകട്ടെ എന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്ന ഒരവസ്ഥ. രണ്ടാമത്, ഓരോ ആളുകളുടെയും വാക്കുകളും പ്രയോഗങ്ങളും നല്ല കൃത്യമായി വരുമ്പോൾ മനസ്സിലുണ്ടാകുന്ന സന്തോഷം. പിന്നെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് നമ്മളിവിടെ വന്നു. അഫ്ലഹ് ഒറ്റ പ്രാവശ്യം ഞാൻ കണ്ടത്, പക്ഷേ എനിക്ക് ആ പേര് എൻ്റെ നാട്ടിൽ നിന്നൊരു അഫ്ലഹില്ല, പക്ഷെ ആ പേര് മനസ്സിൽ ഞാൻ സൂക്ഷിച്ചു. അതേപോലെ അഷ്റഫ്, ഇത് ആദിൽ, എന്താ അതൊക്കെ ഒരു ബന്ധത്തിൻ്റെ ദൃഢതയാണ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നമ്മുടെ അടുത്തുണ്ടായിരുന്ന ആളുകൾ ഇന്ന് നമ്മൾ അവരെ കാണുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ? അല്ലെങ്കിൽ കുറച്ച് നേരം അവരോട് സംസാരിച്ച് ഞാൻ പോട്ടെ എന്ന് പറയും, നമ്മുടെ ഹൃദയത്തിൽ എവിടെയോ ഒരു വേദനയുടെ ഒരു നനവ് നമുക്ക് അനുഭവപ്പെടുന്നില്ലേ? അതേപോലെ ഒരു സ്നേഹത്തിൻ്റെ ഒരു ദൃഢത നമ്മുടെ ഈ ബ്രൈറ്റ് അക്കാദമിയിലൂടെ നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ നൂറുകണക്കിന് വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും ഒരുപക്ഷെ പുറം രാജ്യത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജീവിക്കുന്നു. എല്ലാവരും നമ്മുടെ സഹോദരങ്ങളും സുഹൃത്തുക്കളുമല്ലേ? അപ്പോൾ അത് കെട്ടിപ്പടിക്കാൻ കഴിഞ്ഞ ഈ സ്ഥാപനത്തിന് വിജയങ്ങൾ മാത്രം ആശംസിക്കുന്നു എന്നും നല്ല നിലയിൽ വരട്ടെ. അതേപോലെ ഇന്നത്തെ നമ്മുടെ ഫീഡ്ബാക്ക് സാറിൻ്റെ എന്നുമുള്ള ഒരു ഇൻട്രോ, അതിൽ ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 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 മോശം ശീലമാണ് പിന്നെ ഈ ആളുകളെ നമ്മൾ മനസ്സിലൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല, ആളുകളുടെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ അവൻ നന്നാകണം എന്നുള്ള ഉദ്ദേശത്തോടെ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതവനെ വേദനിപ്പിച്ചേക്കും. ആ വാക്കുകൾ ഇന്നു മുതൽ ഞാൻ ചെയ്യൂല. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഞാൻ പ്രത്യേകിച്ച് എൻ്റെ മക്കളോട് എൻ്റെ മക്കളോടൊക്കെ പറയും, അത് സ്വാതന്ത്ര്യമാണല്ലോ, പിന്നെ എന്താ അങ്ങനെ എന്താ എൻ്റെ ഭാര്യയോട് ഞാൻ പറയും. പക്ഷേ ഞാൻ പറയേണ്ടത് അങ്ങനെയല്ല, അവർ നന്നാകണമെന്ന് കരുതിയിട്ടാണ് പറയുന്നതെങ്കിലും എൻ്റെ വാക്കുകൾ പലപ്പോഴും അവരെ മുറിപ്പെടുത്തുമ്പോൾ അവരതിൽ നിന്ന് ഒരിക്കലും മോചിതരാവാൻ ശ്രമിക്കില്ല. അതേ സ്ഥാനത്ത് സ്നേഹത്തോടെയുള്ള നല്ല ഉപദേശങ്ങൾ ലഭിക്കുമ്പോൾ അവർ നല്ല നിലയിലേക്ക് എത്തിപ്പെടും. അതേപോലെ നമുക്ക് ഇന്ന് നമ്മുടെ ഈ പ്രസംഗത്തിൽ ഏറ്റവും നമുക്ക് പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തെങ്കിലും നമ്മുടെ ഒരു പ്രധാന വിഷയം അനുസ്മരണമായിരുന്നു. അതിൽ ആദ്യമായി സംസാരിച്ചത് അഷ്റഫ് സാറാണ്. മഹാനായ ശിഹാബ് തങ്ങളുടെ ഒരുപാട് മഹത്വങ്ങൾ വർദ്ധിക്കുക വർണ്ണിക്കുകയും ആ മതേതരത്വ മതവിശ്വാസത്തിനോട് കടുകുമണി പോ ഒരു കടുകുമണി പോലും അനീതി കാണിക്കാതെ സത്യസന്ധമായി ജീവിച്ചുകൊണ്ട്, ഞാൻ ഓർക്കുന്നു ശിഹാബ് തങ്ങൾ ഒരു ദിവസം അദ്ദേഹത്തിനെ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായി ഏൽപ്പിക്കപ്പെട്ടപ്പോൾ വീട്ടിനുള്ളിൽ പോയി കരഞ്ഞു എന്നാ. കരയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഒരിക്കലും ഓർമ്മയില്ല നിങ്ങൾക്ക്. ഉമർലാൻ, ധീരനായ ഉമർലുല്ലാഹു പറഞ്ഞു, ഉമർലാൻ ഉക്കാസ് ചന്തയിലെ ആ കാലഘട്ടത്തിലെ ഉക്കാസ് ചന്തയിലെ ഒരു ഒരു ദാതയായിരുന്നു. ഒരാളോട് പറയാ, എനിക്ക് രാവിലെ തന്നെ നിങ്ങൾ കടം തരണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്തെന്നറിയോ, പിന്നെ ഉമറെ കച്ചവടം ഒന്നും തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ട് ഞാൻ പണം തരാം എന്ന് പറഞ്ഞ ഉമറുല്ലാന്ന് കോപാകുലനായി അദ്ദേഹത്തെ വെട്ടി അങ്ങ് കൊന്നു. കൊലപ്പെടുത്തിയ ഉമറുല്ലാനു എന്നിട്ടും കലി തീരാഞ്ഞ് അദ്ദേഹത്തിൻ്റെ വിരല് വെട്ടിയെടുത്ത് നെഞ്ചോട് ചേർത്തു, നെഞ്ചിലൊരു മാലയാക്കിയിട്ടു. ആ ഉമറുല്ലാനുമാണ് ഒരിക്കൽ പറയുന്നത്, ഉമറുല്ലാനൊരു ഒരു വാ ഒരു ഒരു വീട്ടിൽ നിന്നും പ്രവാചകനെ വളരെ മോശമായി നിന്ദിക്കുന്ന വാക്കുകൾ കേട്ടപ്പോൾ ആ പ്രവാചകനെ പറഞ്ഞപ്പോൾ ഉമറുല്ലാനു സഹിച്ചില്ല. ഉമറുല്ലാൻ്റെ ചരിത്രങ്ങളൊക്കെ പറയുമ്പോൾ ഒരുപാട് പറയണം, അതൊന്നും നമുക്ക് പറയാൻ ആധികാരികമായ അവകാശമില്ല, ഒരുപാട് തെറ്റുകൾ വന്നേക്കാം. എന്നാലും കേട്ട ചില ഭാഗങ്ങളാണ്. ഉമറുല്ലാനു ആ വീട്ടിലേക്ക് ധിക്കാരപൂർവ്വം കയറി കള്ളു കുടിച്ച് പ്രവാചകനെ തെറി പറയുന്ന ഒരാളുടെ വീട്ടിലേക്ക് അങ്ങ് കയറി അവരെ എന്തോ ചെയ്തപ്പോൾ ഉമർ റഹ്ലാനു ഉമറുല്ലാനോട് പറയാ അദ്ദേഹം, ഉമറെ ഞാനൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ, പക്ഷെ നിങ്ങൾ മൂന്ന് തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒന്ന്, എൻ്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി, എൻ്റെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കി, എന്നെ ആക്രമിച്ചു. മൂന്ന്, അത് പറഞ്ഞ ഉമറുല്ലാനു തൻ്റെ തെറ്റ് ബോധ്യപ്പെട്ടു പെട്ടുകൊണ്ട് പശ്ചാത്തപിക്കുന്ന ഒരു സംഭവം. ഉമറുല്ലാനു ഈ പറഞ്ഞ ഉമറുല്ലാനുവിന് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുന്നത് ഖുർആനാണ്. ആ ഉമറുല്ലാനു പറഞ്ഞിട്ടുണ്ട്, ഏതോ ഒരു നദിക്കരയിൽ നിന്നും പട്ടി വിഷം വിഷം വിശപ്പ് സഹിച്ചുകൊണ്ട് ഒരു ആട്ടിൻ കുഞ്ഞി കരഞ്ഞാൽ അള്ളാഹുവേ നിൻ്റെ മുന്നിൽ ഞാൻ സമാധാനം പറയേണ്ടി വരുമല്ലോ എന്ന് പ്രവാ ഉമറുല്ലാനു നമ്മെ ഓർമ്മിക്കുന്നത്. അതേ ഒരു പാ മാതൃകയായിരുന്നു ശിഹാബ് തങ്ങളുടേത്. ആ കാലത്ത് മുസ്ലിം ലീഗിൻ്റെ നേതൃസ്ഥാനത്തേക്ക് ഏറ്റപ്പെട്ടപ്പോൾ ശിഹാബ് തങ്ങൾ കരഞ്ഞു, പടച്ചവനെ, അരക്ഷിതമാക്കപ്പെട്ട ഈ സമൂഹത്തിൽ എൻ്റെ എൻ്റെ തെറ്റുകൾ കൊണ്ടോ എൻ്റെ നിരുത്തരവാദമായ പെരുമാറ്റം കൊണ്ടോ വല്ല തെറ്റുകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ റബ്ബേ നിൻ്റെ മുന്നിൽ ഞാൻ സമാധാനം പറയേണ്ടി വരുമല്ലോ എന്നോർത്ത് കരഞ്ഞ ഒരു മഹാനായ മനുഷ്യൻ്റെ ജീവിതം വളരെ ഹൃദയസ്പൃക്കായി നമ്മുടെ അഷ്റഫ് സാഹിബ് ഇവിടെ അവതരിപ്പിച്ചിട്ട് അദ്ദേഹത്തിന് സർവ്വവിധ ഭാവുകങ്ങൾ നേർന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം നല്ല നിലയിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ ആ അഫ്ലഹ് അഫ്ലഹ് പറഞ്ഞത് ബഹുമാനപ്പെട്ട നമ്മുടെ നമ്മളൊക്കെ ആദരിക്കുന്ന നമ്മുടെ മഹാനായ മഹാനായിരുന്ന പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനെ കുറിച്ച് വളരെ മഹത്തായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി അറിയാം. നമ്മൾ യൂട്യൂബിലൊക്കെ അല്ല നോക്കിക്കഴിഞ്ഞാൽ അവരൊരേ വാക്ക് പറഞ്ഞു പോവാന്ന്. അപ്പോൾ അങ്ങ വിക്ഷേപണങ്ങൾ കൊണ്ടും മറ്റുമൊക്കെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന രൂപത്തിൽ അഫ്ലഹ് എന്ത് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഈ ചരിത്രം ഞാൻ ഇന്ന് ഓർത്തത് ശിഹാബ് തങ്ങളെ ഓർമ്മയുണ്ടായിരുന്നു പറയണം, അബുൽ കലാം ആസാദിനെ കുറിച്ച് പറയണം. പക്ഷേ മൻമോഹൻ സിംഗിനെ കുറിച്ച് പറഞ്ഞത് ഇപ്പോൾ ഈ ഫാഷിസ്റ്റ് കാലഘട്ടത്തിൽ ഒരു സ്ഥലത്ത് ഞാൻ ബോർഡ് കണ്ടു, മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗ് പിന്നെ ഒരു മിതഭാഷിയാണെങ്കിലും വളരെ പിന്നെ ഒരു ആവേശത്തിൽ നിന്നും പറയാത്ത ആളാണ്. നല്ല വാക്കുകൾക്ക് വല്ലാത്ത മൂർച്ചയുണ്ടായിരുന്നു. ഒരു ഒരു വാക്ക് എഴുതി വെച്ചത് ഇപ്പോഴും ഓർമ്മിക്കുന്നില്ല. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്നാണ് അതിൻ്റെ ഒരു ധ്വനി. ആ വാക്കുകൾ വെച്ച് അത് മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. അതേപോലെ തന്നെയായിരുന്നു അഫ്ലഹിൻ്റെ പ്രസംഗം. പിന്നെ അതുപോലെ തന്നെ ആദിൽ വളരെ ഭംഗി ഭംഗിയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ എ പി ജെ അബ്ദുൽ കലാമിനെ കുറിച്ച് വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മ വല്ലാതെ ഒരു ബോധവാന്മാരാക്കിയിട്ട്. ഏതായാലും ഇന്നത്തെ പരിപാടികളൊക്കെ വളരെ ഭംഗിയായിരുന്നു. ഞാൻ ഈ പരിപാടി മുഴുവനായി കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ പിരിഞ്ഞു.